ആകാശവാണി തിരുവനന്തപുരം, കൊച്ചി, കോട്ടയം.
ആ
ഇന്നത്തെ കമ്പോള നിലവാരം: കിഴങ്ങ്
ആ എന്തോ?
ആ പുല്ല നിന്നെയല്ലേ അവിടെ
കിലോ ഇരുപത് രൂപ.
ആഹാ
തേങ്ങ പൊതിച്ചത് തൊണ്ടോട് കൂടി കിലോ പന്ത്രണ്ട് രൂപ.
ഓ ആ ആ
സവാള കിലോ മുപ്പത്തിയഞ്ച് രൂപ.
മുപ്പത്തഞ്ച് രൂപയോ?
മുപ്പത്തഞ്ച് രൂപ
അവൻ ആ ക്യാരറ്റിൽ അങ്ങ് ജീവിക്കുക. ഹലോ മിസ്റ്റർ ശകുന്തള, കാലിലെ ദർഭമുന ഊരി കഴിഞ്ഞെങ്കിൽ ഈ സവോള വന്ന് അരിഞ്ഞു വെക്കാവോ?
എന്റെ വായിരിക്കുന്ന വല്ലതും കേൾക്കും.
ആ
എടാ നീ നിന്റെ മാമൻ ലൈജു മുനിയുടെ വൈഡൂര്യ മാണിക്കുണ്ടെന്ന് പറഞ്ഞ് എന്നെ നീ ഇവിടെ കൊണ്ടുപോയിട്ട് പന്ത്രണ്ട് വർഷമായി.
അയ്യോ, പന്ത്രണ്ട് വർഷമായാ?
പന്ത്രണ്ട് വർഷമായോന്നോ?
ആ
എടാ ഞാൻ വന്നേ അന്ന് ഇവിടെ നീലക്കുറിഞ്ഞ് പൂത്തതാ, പിന്നെ പൂത്ത ഇന്നലെ വൈകിട്ടാ.
എടാ നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്. എടാ ആ പുള്ളിയുടെ കയ്യിൽ ഇരിക്കുന്ന വൈഡൂര്യക്കല്ല് സ്നേഹപൂർവ്വം നമുക്ക് തന്നാലേ അത് വൈഡൂര്യക്കല്ലാവത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് വെറും കല്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് നീ എന്തിനാണ് എൻ്റെ കൂടെ ഇറങ്ങി വന്നത്?
അങ്ങനെ നീ പറയുന്നു മേഡം, അങ്ങനെയാണെങ്കിൽ നീ എല്ലാത്തിനാണ് നീ ഈ സാധനമൊക്കെ കക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേ?
എന്തിനാന്നോ?
ആ
എടാ നിനക്കൊരു കാര്യം അറിയോ, എൻ്റെ അച്ഛൻ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കള്ളനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇനി എൻ്റെ അച്ഛനെ പോലീസുകാരുടെ തല്ലുകൊള്ളാൻ ഞാൻ അനുവദിക്കത്തില്ല.
ഇല്ല,
അതുകൊണ്ട് ഇത് വിറ്റ് കിട്ടുന്ന കാശിന് ഞാൻ അച്ഛന് സ്വന്തമായിട്ടൊരു ബിസിനസ് ഇട്ട് കൊടുക്കും.
മേടിക്കേ. നമ്മൾ അച്ഛന്മാർക്ക് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതൊക്കെ പോട്ടെ, എന്ത് ബിസിനസ്സാണ് മോൻ അച്ഛന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്?
കുറച്ച് മദ്യക്കുപ്പി വാങ്ങിച്ചത് ബ്ലാക്കിന് വിൽക്കാൻ പറഞ്ഞാലോ?
കൊള്ളാം. അതാവുമ്പോ നിന്റെ അച്ഛൻ നീ ബിസിനസ് അല്ല ഇട്ട് കൊടുത്തത്, നിന്റെ അച്ഛൻ നീ എക്സൈസ് ഇറക്കി ഇട്ട് കൊടുത്തു.
പിന്നെ
എടാ മറ്റവനെ അതും ഇതും പറയാതെ എങ്ങനെ എടുക്കുക എന്നുള്ളത് പറഞ്ഞു കാണാ.
എടാ നമ്മുടെ പ്ലാൻ എങ്ങാനും പുള്ളി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശപിച്ച് മാനോ മയിലോ മൊയിലോ എന്തൊക്കെ ആക്കി കളയുന്ന.
അങ്ങനെങ്കിൽ പുള്ളി മുനിയല്ല, മജിക്ഷ മുതുകാട്.
പിന്നെ മജീഷ മുതുകാടോ?
എന്റെ അറിവിൽ ഇതുപോലെ നിന്ന് ഇപ്പൊ ആൾക്കാരെ മാനം മൂല്യമാക്കുന്ന മജിക്ഷ മുതുകാടാ.
ആ അത് നിനക്ക് പുള്ളിയെ അറിയാത്തോണ്ടാ. ഇതത് തന്നെ അവന്റെ എൻട്രി കണ്ടില്ലേ?
ഏത്?
വവ്വാലുകൾ ചിറകിട്ട് അടിച്ചത് കണ്ടില്ലേ?
ആ
ചെന്നായിക്കൽ ഓളിയിട്ടത്, ഇത് അവന്റെ എൻട്രി തന്നെ.
കണ്ട് ആറ് ലൈലാ ഉഷയാ.
ലൈല ഉഷ, അയ്യോ ലൈജമുനി.
ആ വരുന്നടാ.
ആ വരുന്നടാ.
അയ്യോ, എനിക്ക് ഇത്ര വലിയ എൻട്രി പഞ്ച് വേണ്ടേ? എടാ ഫാൻ നിർത്തടാ, ഫാൻ നിർത്താനേ.
നിർത്ത് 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 നിർത്ത്.
അയ്യോ,
എന്നെ സൗണ്ട് ഇല്ലാതിരിക്കുന്നേ?
ചിരിച്ചല്ല, കാറ്റടിച്ചിട്ട് കിറി കോഞ്ഞാടി പോടാടവേ.
ആ
ഓ ഒരു രണ്ടു ദിവസമായിട്ട് അവിടെയായിരുന്നു.
എന്റെ പൊന്നടവേ, ഒന്നും പറയണ്ട. ഞങ്ങളുടെ വന്ന വഴിക്ക് നമ്മുടെ ഈ ആശ്രമത്തിന് മുമ്പിലുള്ള മരത്തിന്റെ ചോട്ടില് ഒരു പരുന്തിന്റെ കൂട് കിടക്കാം. അതിനകത്ത് രണ്ട് മുട്ടയും. ഞാൻ ഈ മുട്ട വിരിഞ്ഞുണ്ടോന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞാന്ന് പറഞ്ഞിട്ട് പരുന്തെന്നെ റാഞ്ചി കൊണ്ടുപോയി കൊമ്പത്തേറ്റ് വെച്ചില്ലേ.
അപ്പൊ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ പരുന്തോട് പറഞ്ഞാ പോരെ നിങ്ങൾ ആ മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞല്ലെന്ന്.
ഞാൻ വാ തുറന്നല്ലേ, അപ്പൊ തീറ്റ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇത്ര ഉള്ളൊരു പച്ചമീൻ എന്റെ വായിലേക്ക് കുത്തിയേറ്റ്.
ആ
ഒന്നും നോക്കിയില്ല, നേരെ ഭസ്മം എടുത്ത് കണ്ണിലേക്ക് ഇട്ടത് തിരിഞ്ഞപ്പോ ഫോറസ്റ്റുകാർ എന്നോടൊക്കെ ആരാ പരുന്തിനെ ഉപദ്രവിച്ചെന്ന്. ഞാൻ പറഞ്ഞു, എന്നെ പൊന്നു സാറേ, പരുന്താണ് എന്നെ ഉപദ്രവിച്ചത്, ഞാനിവിടുത്തെ ഒരു വലിയ ദിവ്യനാന്ന് പറഞ്ഞു. അപ്പൊ അവര് വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞു, ഒരു അഞ്ഞൂറിന്റെ നോട്ടുകൾ കാണിച്ച് ചക് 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 രണ്ടായിരം രൂപയ്ക്ക് കയ്യിലേക്ക് കൊടുത്തു. ഇപ്പൊ എന്റെ പേരിലേ രണ്ട് കേസാ.
കണ്ടോ, രണ്ടു ദിവസോ?
ഒന്ന് ഒന്ന് പരുന്തിനെ ഉപദ്രവിച്ചാലും പിന്നെ കള്ളനോട്ടടിച്ചാലും.
അതിനെത്തിനാ?
ഓ
അതെ, ഞാൻ പറഞ്ഞയപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തോ കറക്റ്റായിട്ട്?
ചെയ്തു,
ചെയ്തു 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 ചെയ്തു.
മാനിന് ഇങ്ക് കൊടുത്തോ?
കൊടുത്തു,
കൊടുത്തോ.
കലമാനെ പല്ല് തേപ്പിച്ചോ?
തേപ്പിച്ചു.
തേപ്പിച്ചോ.
കരടീനെ കുളിപ്പിച്ചോ?
കരടീനെ കുളിപ്പിച്ചില്ല, കരടി പിണങ്ങി നിൽക്കുക.
അതെന്നാ പിണങ്ങി നിൽക്കുവാണെങ്കിൽ വിളിച്ച് മടിയിലിരുത്തി ഒന്ന് അനുനയിപ്പിക്കണ്ടേ?
അനുനയിപ്പിക്കാനിട്ട് അവിടെ നിൽക്കുന്നത് പിശാരടി ഇല്ല, കരടിയാണ്. ഓരോ അടി അടിച്ചിട്ട് നാല് കറക്കം കറങ്ങിയിട്ടാണ് ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് വീണത്, അറിയാവോ?
മാട്ടുക്കൂട്ടം കൂടിയാർന്നാ?
പാട്ടുകൂട്ടാ
പിന്നെ മാടുകള് കൂട്ടം കൂടുന്ന കാട്ടില് നമ്മൾ മാട്ടുക്കൂട്ടം എന്നല്ലേ പറയണത്.
അരണ മാത്രം വന്നിട്ടില്ല.
അയ്യോ, അതിനെ പറ്റി
അവൻ ഇങ്ങോട്ട് വരാനുള്ള വഴി മറന്നു പോയെന്ന്.
എന്റെടാവേ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഇത്രയും വലിയ കുപ്പി ബ്രഹ്മി ഞാൻ കൊടുത്തത്.
ആ ആ പുല്ല് എവിടെ വെച്ചെന്നാണ് അവൻ ആദ്യം മറന്നുപോയി.
അത് ശരി.
ആ ആ
പിന്നെ ആ ഓന്തിന് ഞാനൊരു നൂറ് രൂപ കൊടുക്കാണ്ടായി, അതാവും ഒന്ന് മേടിച്ചാർന്നോ?
ആ നൂറ് രൂപയല്ല എഴുന്നൂറ് രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്.
എഴുന്നൂറ് രൂപ എന്തിന്?
ഓരോ മണിക്കൂറും മുനി പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് ഓരോ നിറത്തി വന്ന് നൂറ് രൂപ വെച്ച് മേടിച്ചോണ്ട് പോയി. അങ്ങനെ എഴുന്നൂറ് രൂപയായി. ഇനി മൊത്തം എഴുന്നൂറ് രൂപ അവൻ്റെ മേടിക്കണം കേട്ടാ.
ഈശ്വരാ, ധാരാളം ഇവിടെ ഈ ആല് കൊണ്ട് നട്ടത്.
അപ്പൊ അത് നമ്മുടെ ആശ്രമത്തിനൊരു തണലായിക്കൊണ്ട് ഞാൻ കൊണ്ട് നട്ടാണ് ഗുരു.
അസംഭവ്യം, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിരിക്കുന്നു.
നീ എന്നാ പണികളാ കാണിച്ചത്?
ഒരു കയ്യെത്താൻ പറ്റും.
അത് വല്ല ദിവ്യ മണ്ണാന്ന് തോന്നുന്നു.
ഞാനൊരു അബദ്ധം പറ്റി പോയതല്ലേ.
മണ്ണൊന്നുമല്ല, ഇനി ഞാൻ എവിടെ പോയി ഇന്ന് മൂത്രമൊഴിക്കണവേ?
ആണ്ടേ
ഒരു മിനിറ്റ്, എന്തുവാ
വന്നേ.
വിളിക്കുന്നു.
ഞാനിവിടെ ഇല്ലാതിരുന്ന ഇന്നലെ മിനിങ്ങാന്നൊക്കെ നിങ്ങൾ എന്നാ ചെയ്യുമായിരുന്നു?
ഗുരു? ഞാൻ പറയാം.
ആ,
ഞാൻ ഇന്നലെ പണിക്ക് പോയി, ഇവൻ ഗുരുവായൂർ അമ്പലം നടയിലും പോയി.
നല്ല കാര്യമാണ്. പൈസ കിട്ടണമെങ്കിൽ പണിക്ക് പോകണം, ദൈവാനുഗ്രഹവും വേണം.
അയ്യോ അതല്ല പറഞ്ഞത്, അവൻ പണി സിനിമയ്ക്കും പോയി, ഞാൻ ഗുരുവായൂരമ്പലമാണോ സിനിമ കാണാനും പോയി, അതാണ് പറഞ്ഞത്.
പിന്നെ ഇനി സിനിമയ്ക്ക് പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകാമോ?
ആ കരിമ്പും ചണ്ടി പോലെ ആയില്ലേ, ഇനി ആവശ്യം മാറിയില്ലേ?
കരിമ്പിൻ ചണ്ടിയോ?
ആ
എന്റെ ആരോഗ്യത്തെ പറ്റി നീ മിണ്ടിപ്പോരുത്.
ഏ
എടാ, എല്ലാ ദിവസവും എഴുന്നൂറടി പൊക്കമുള്ള മരത്തിന്റെ മേളിൽ കയറി താഴേക്ക് ഞാൻ ചാടും.
ഓ
കഴിഞ്ഞ ദിവസം ചാടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ ഭൂമിയിലെത്തിയ.
അയ്യോ അതെന്നാ പറ്റി?
താടിക്ക് മുടിക്കും കാറ്റ് പിടിച്ചിട്ട് അപ്പൂപ്പൻ താടി പോലെ അങ്ങനെ പാറിപ്പറന്ന് കിടക്കുന്നത്.
ഓ മുനിയെ സമ്മതിക്കണം കേട്ടോ, ആരോഗ്യം എന്നൊക്കെ പറഞ്ഞാ ഭയങ്കര കേമ.
ഞാനല്ലായിരുന്നു കേമൻ, എന്റെ അച്ഛൻ ബ്രഹ്മചാരിയായിരുന്നു കേമൻ.
ഏ ആണോ?
ആ
ആ
ഒരു മിനിറ്റ്, അച്ഛൻ ആരാന്നാ പറഞ്ഞേ?
എന്നാ ബ്രഹ്മചാരി?
അല്ല അപ്പൊ മുനി, അല്ല അപ്പൊ മുനി
ഏ, അത് ഇടയ്ക്ക് ചെറുതായിട്ട് അച്ഛനൊന്ന് ചാരി.
വെറുതെ അല്ലേ എനിക്കൊരു കൺഫ്യൂഷൻ അടിച്ചു പോയത്.
എടാ മക്കളെ, അധിക നാള് ഇനി ഞാനിവിടെ കാണില്ല.
ഓ
പ്രാന്തപര, ഞാൻ ചാവാൻ പോകുന്നല്ല പറഞ്ഞ, ഞാൻ ഇവിടുന്ന് സ്ഥലം മാറി പോകാൻ തീരുമാനിച്ചു.
അല്ലേ അങ്ങനെ
പക്ഷെ അതിനു മുമ്പ് എന്റെ അനന്തരാവകാശികളായി നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾക്ക് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വൈഡൂര്യ മാണിക്യം നിങ്ങളുടെ കയ്യിൽ തരും.
ആ ആ
പക്ഷെ അത് ആര് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം.
ഗുരു, ഞങ്ങൾ രണ്ടുപേരെ നിങ്ങൾ പരീക്ഷിക്കരുത്.
ആ
ഞങ്ങൾ രണ്ടുപേരും രണ്ട് ശരീരമാണെങ്കിലും ഒറ്റ മനസ്സാ.
ആ
അതുകൊണ്ട് അവന് കൊടുക്കണ്ട, അതെനിക്ക് തന്നെ.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി കേട്ടാ. ഗുരുവിനെ രാവിലെ എഴുന്നേപ്പിക്കുന്ന, സ്കൂളിൽ കൊണ്ടുവന്ന, പല്ല് തേപ്പിക്കുന്ന, മുറ്റത്തിരുത്തി തൂ തൂത്ത് വാരാൻ പഠിപ്പിക്കുന്ന ഒക്കെ ഞാൻ.
ഏ
അതുകൊണ്ട് എനിക്ക് ആ നീ എന്നാ പറയുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ആ സാധനം വേണം, എനിക്ക് ആ സാധനം
ആ പോള അവിടുന്ന്.
നിങ്ങൾ വെറുതെ കിടന്ന് തമ്മി തല്ലി കൂടണ്ട.
ആ
കൂടുന്നില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനിത് തന്നില്ല. ഞാൻ സ്ഥലം മാറിപ്പോണേ ഇടവകയിൽ ആർക്കെങ്കിലും കൊടുത്തോളാം.
എടഭാഗയോ?
അല്ല ബാബാ, അവിടെ പല വക ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ആർക്കെങ്കിലും കൊടുത്തോളാം.
ആ
എനിക്കൊരിച്ചിരി സമാധാനം തരാവോ? തലയ്ക്ക് സ്വൈര്യം തരുവോ?
തലയ്ക്ക് തൊഴിലും കിട്ടണമെങ്കിൽ ആദ്യം ഈ താടിയും മുടിയും വെട്ടി പിടിച്ച് മര്യാദയ്ക്ക് പോയിരിക്കണം.
അത് നടക്കൂല.
അയന്നാ?
എടാ താടിയും മുടിയും കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്നെ ആരും മുനീന്ന് വിളിക്കല്ല, സുനി എന്നല്ലേ വിളിക്കോളൂ.
ആ
അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ രണ്ടാഴ്ചയായിട്ട് കാട്ടിക്കട അലഞ്ഞിരിഞ്ഞ് നടക്കുവാണ്.
ഓ
എനിക്കൊരു ഇച്ചിരി നേരം ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ അയ്യോ അമ്മ, ആ
എടാ നമ്മൾ രണ്ടുപേരും കൂട്ടുകാരല്ലേ?
അതെ.
നമ്മൾ എന്തിനാണ് ഇതിനു വേണ്ടി വിഷയം ഉണ്ടാക്കുന്നത്?
ഉം
എടാ നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടായി ഇന്ന് കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റാത്തായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ ഈ പുള്ളി സന്തോഷിപ്പിച്ച് എങ്ങനെയാണ് ആ മാണിക്ക് കൊടുക്കുന്നത്?
ഒരു വഴിയുണ്ട്, നിന്റെ കൂടെ നിൽക്കുവോ?
നിക്കാം, പരിപാടി കാണിച്ചു തരാം.
കിട്ടി കിട്ടി കിട്ടി.
പപ്പടവടാ, എടാ നിക്കടവിടെ.
പപ്പട.
എടാ നീയൊക്കെ എന്റെ കൂടെ ചുറ്റിക്കറങ്ങി നടന്നപ്പോ എനിക്ക് തോന്നി ഈ മാണിക്ക എന്റെ ഇന്ന് അടിച്ചു മാറ്റാൻ വേണ്ടിട്ടാന്ന്. അതുകൊണ്ട് നിങ്ങളെ ഞാനിപ്പോൾ ശപിക്കാൻ പോകുന്നു.
അയ്യോ
നിങ്ങൾ ആരുടെ തലയിൽ കൈവെക്കുന്നോ അയാളും കൂടെ നിങ്ങളും ആ നിമിഷം ഭസ്മമായി പോകട്ടെ.
അയ്യോ, എന്റെ പൊന്നുമുനി ചതിക്കല്ലേ.
ഞങ്ങൾ മൊത്തം പരിപാടി കളിക്കുന്നത് എന്റെ മുനിയാണ്.
മുനിയാരെ സത്യം.
എന്നാ പരിപാടി അടവേ കാണിക്കുന്നത്? എടാ പിള്ളേരെ, നിങ്ങൾക്ക് ആ കല്ല് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ തരില്ലേ?
തരുവായിരുന്നാ ഈ വൈഡൂര്യ മാണിക്യം വിറ്റ എത്ര രൂപ കിട്ടുമായിരുന്നു?
പിന്നെ രണ്ട് ചക്കക്കുരു കിട്ടും.
ചക്കക്കുരു
ആ അത് അത്ര നിർബന്ധമാണെങ്കിൽ ബാർബർ രാജുവിന് കൊടുത്ത രണ്ട് ചായക്കുള്ള കാശ് വരും.
അതെന്നാ?
മനസ്സിലായില്ല.
എടാ പൊട്ടന്മാരെ, ഇത് ഈ ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്യുന്നിടത്ത് ഇങ്ങനെ നീറാണ്ടിരിക്കാൻ ഉരയ്ക്കണ കല്ലല്ലടാ അത്.
ആ
ഒരു കൗതുകത്തിന് വെറുതെ എടുത്ത് പോക്കറ്റിലിട്ട് ഇവനോട് കഥയും പറഞ്ഞു വെച്ചാ അതിന്റെ ഇടയ്ക്ക് നീ എന്തിനാ വന്ന് കയറിയത്?
അയ്യോ.
അപ്പൊ എന്റെ പന്ത്രണ്ട് വർഷം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.